പ്രിയമുള്ള ലയൺസ് സുഹൃത്തുക്കളെ, ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 ഡിയുടെ പുതിയ ലയൺസ് ഇയർ നാളെ ആരംഭിക്കുകയാണ്. ഒട്ടനവധി സേവന പദ്ധതികളുമായിട്ടാണ് നമ്മൾ ഈ വർഷം ആരംഭിക്കുന്നത്. നമ്മുടെ ഇൻ്റർനാഷണൽ പ്രസിഡൻറ്റ് ഫെബ്രിക്കോയിൻ്റെ tag line make a mark എന്നാണ്. മേക്ക് എ മാർക്ക് എന്നാണ്. നമ്മുടെ ഈ വർഷത്തെ നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഒരു പുതിയ മാർക്ക് ഉണ്ടാക്കണം എന്നതാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ ഈ വർഷം തുടങ്ങുന്നത് 5 ഗ്ലോബൽ സർവീസുകളുടെ സേവന പ്രവർത്തനങ്ങളുമായിട്ടാണ്. 3 ജില്ലയിലെയും 200ഓളം ക്ലബ്ബുകൾ 5 സേവന പദ്ധതികളും ഒരു ദിവസം ജൂലൈ 1-ാം തീയതി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. എല്ലാ RCയും ZCയും PSTയും അതുമായിട്ടുള്ള അതീവ ശ്രമത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ജൂലൈ 1 ഒരു ചരിത്ര മുഹൂർത്തമാണ്. ലയൺസ് ക്ലബ്ബ് ഇൻ്റർനാഷണൽ സംബന്ധിച്ചിടത്തോളം പുതിയൊരു ചരിത്രം കുറിക്കാൻ പോവുകയാണ് 1000 സേവന പ്രവർത്തനങ്ങളുമായിട്ട്. ഇതിനെ നമുക്ക് പിൻബലമേകിയത് നമ്മുടെ GST coordinator Vipin ദാസാണ്. അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യവും അദ്ദേഹത്തിൻ്റെ ഒരു സൂത്രവാക്യമായിരുന്നു ഗ്ലോബൽ സർവീസ് പ്രോജക്റ്റുകൾ 5 എണ്ണവും ഒരു ദിവസം നടത്തുക എന്നുള്ളത്. അദ്ദേഹം അതിനുമായിട്ട് നമ്മുടെ ഗ്ലോബൽ സർവീസ് ചെയ്യുന്ന 5 കോർഡിനേറ്റേഴ്സ്മാരെയും കൂടെ പിടിച്ച് അവരുമായി യോജിച്ച് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്ത് 5 സേവന പ്രവർത്തനങ്ങളും 1-ാം തീയതി നമ്മൾ സമൂഹത്തിലെത്തിക്കാൻ പോവുകയാണ്. ഈ സമയത്ത് അതിന് വലിയ കടപ്പാട് നമുക്കുണ്ട് GST കോർഡിനേറ്റേഴ്സിനോടും. അതോടൊപ്പം അതിനൊപ്പം അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തുകൊണ്ട് അതിനൊപ്പം നിൽക്കുന്ന 5 കോർഡിനേറ്റേഴ്സ്മാരെയും നമുക്ക് ഈ സമയത്ത് ഗംഭീരമായിട്ട് സ്വാഗതം ചെയ്യാം. എന്തായാലും ജൂലൈ 1 നമുക്ക് ചരിത്ര മുഹൂർത്തമാണ്. നമ്മളൊരു മാർക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആ മാർക്ക് സഹായിക്കാനായിട്ട് നമ്മളോടൊപ്പം അതിൻ്റെ കൃത്യമായ രൂപരേഖ വരച്ചു തന്ന global service team coordinator doctor Vipin Das നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
ലയൺസ് ഇന്റർനാഷണൽ 107 വർഷം പിന്നിട്ട് നാളെ 108-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ലോകചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഗ്ലോബൽ സർവീസിലെ 5 പ്രൊജക്റ്റുകളായിട്ടുള്ള diabetes, vision, relieving hunger, environment, paediatric cancer, ഈ 5 പദ്ധതികൾ ലോകചരിത്രത്തിൽ ആദ്യമായി 318 ഡിയിൽ സുവർണലിപികളാൽ എഴുതപ്പെടുന്ന ഒരു വർഷമാണ് ഈ നാളെ ആരംഭിക്കാൻ പോകുന്നത് ലയണിസ്റ്റിക് കെയറിൽ. ഈ 5 പദ്ധതികളുടെ കോർഡിനേറ്ററായിട്ടുള്ള ഒന്ന് ബിജോയ് ആലപ്പാട്ട്, ബിജു പുറത്തൂർ, പ്രദീപ് മേനോൻ, നാരായണനുണ്ണി, ലയൺ മധു എന്നീ 5 പേരായിട്ട് ഈ 5 പ്രൊജക്റ്റുകളുടെ ആശയം പങ്കുവച്ചപ്പോൾ ഈ 5 പദ്ധതികൾ വളരെ ഭംഗിയായി നടപ്പിലാക്കാമെന്ന് അവർ പറയുകയും ഈ പദ്ധതിക്ക് വരുന്ന തുല്യ എമൗണ്ട് 5 പേർ കൂടി ഒരുമിച്ച് ചേർന്നാണ് ഇത് വഹിക്കുന്നത്. ഈ ഒരു ആശയം ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ ജെയിംസ് വളപ്പലയുമായി പങ്കുവച്ചപ്പോൾ അദ്ദേഹം ആ ഒരു ആശയം ഏറ്റെടുക്കുകയും വളരെ ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് നാളെ ഈ പദ്ധതികൾ 318D 3 ജില്ലകളിൽ 200 ക്ലബ്ബുകളിൽ നടപ്പിലാക്കുകയാണ്. ഈ ഒരു പദ്ധതിക്കായി സഹകരിക്കുന്ന എല്ലാ PST, RCZC എല്ലാ ലയൺ ലീഡർമാർക്കും പ്രത്യേകിച്ച് ഈ 5 കോർഡിനേറ്റർമാർക്കും ഗ്ലോബൽ സർവീസ് കോർഡിനേറ്റർ എന്ന നിലയിൽ നന്ദി അറിയിക്കുന്നു.
ഈ വർഷം ജോയ് ഓഫ് സർവീസ് എന്ന നമ്മുടെ ഡിസ്ട്രിക്റ്റിൻ്റെ ടാഗ് ലൈനുമായിട്ട് സന്തോഷത്തോടു കൂടി ഒരുപാട് പുതുമയേറിയ സേവന പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് മുന്നേറാം. ജയ് ലയണിസം.